എലിക്ഷേത്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, ഹരിയാന, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. രണ്ടു പ്രാവശ്യം സ്വാതന്ത്ര്യം നേടിയ രാജ്യം ഏത്? Chile, Iran, Cyprus, Nigeria. ഉത്തരം സൈപ്രസ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏത്? മധുര, മൈസൂർ, പാലക്കാട്, തഞ്ചാവൂർ. ഉത്തരം തഞ്ചാവൂർ. ഷൂസ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന പഴത്തൊലി ഏതാണ്? ചക്ക, ആപ്പിൾ, വാഴപ്പഴം, റംബൂട്ടാൻ. ഉത്തരം വാഴപ്പഴം. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന സസ്യം ഏത്? ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, സൂര്യകാന്തി. ഉത്തരം സൂര്യകാന്തി. ചൂടുള്ള ഭക്ഷണം തട്ടി നാവ് പൊള്ളിയാൽ ഫലപ്രദമായത്? നെയ്യ്, പാൽ, എണ്ണ, തക്കാളി. ഉത്തരം പാൽ. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്ന ശരീരഭാഗം? ചെവി, കണ്ണ്, മൂക്ക്, ഹൃദയം. ഉത്തരം കണ്ണ്. മുഖത്ത് കരുവാളിപ്പ് മാറാൻ സഹായിക്കുന്നത്? കാപ്പി, പാൽ, ബീറ്റ്റൂട്ട്, തക്കാളി. ഉത്തരം തക്കാളി. ലോകത്തിൽ ആദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം? India, China, Egypt, America. ഉത്തരം ചൈന. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം തമിഴ്നാട്. മുഖത്ത് പ്രായക്കൂടുതൽ തോന്നിക്കുന്നതിനുള്ള പ്രധാന കാരണമെന്ത്? ക്ഷീണം, അമിത ഉറക്കം, ഉറക്കമില്ലായ്മ, ഭക്ഷണക്കുറവ്. ഉത്തരം ഉറക്കമില്ലായ്മ. ഏത് കളർ വസ്ത്രമാണ് മഴക്കാലത്ത് ധരിക്കാൻ ഏറ്റവും നല്ലത്? നീല, കറുപ്പ്, മഞ്ഞ, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? എഴുത്തച്ഛൻ, വൈലോപ്പിള്ളി, കുമാരനാശാൻ, വേണുഗോപാൽ. ഉത്തരം വൈലോപ്പിള്ളി. പുഷ്പങ്ങളെ മനോഹരമായി അലങ്കരിക്കുന്ന ഇക്ബാന ഏത് രാജ്യത്തെ രീതിയാണ്? Russia, Italy, Iran, Japan. ഉത്തരം ജപ്പാൻ.
ഏതു ജില്ലയിലാണ് സൈബർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. പാകിസ്ഥാനി അതിർത്തി പങ്കിടാത്ത ഇന്ത്യൻ സംസ്ഥാനം? പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. മനുഷ്യ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുന്ന അവയവം? വൃക്ക, കരൾ, ചർമ്മം, ശ്വാസകോശം. ഉത്തരം കരൾ. ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Canada, Sweden, Norway, Finland. ഉത്തരം ഫിൻലാൻഡ്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി? ചിരി, കൂട്ട്, തുണ, ഹോപ്പ്. ഉത്തരം കൂട്ട്. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, കർണാടക, ഉത്തർപ്രദേശ്. ഉത്തരം കേരളം. രാജ്യത്ത് ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കിയ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക. ഉത്തരം കേരളം. ജാനകിക്കാട് ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, വയനാട്, ആലപ്പുഴ, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. പെരിയാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? കൊല്ലം, ഇടുക്കി, കോട്ടയം, വയനാട്. ഉത്തരം ഇടുക്കി. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഫലമായി രൂപം കൊണ്ട ഭാഷ ഏത്? ഹിന്ദി, ഉറുദു, അറബി, മലയാളം. ഉത്തരം ഉറുദു. കമല ഗുപ്ത ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Kabaddi, cricket, hockey, football. ഉത്തരം ഫുട്ബോൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പിരമിഡുകളുള്ള രാജ്യം ഏത്? Peru, Sudan, Egypt, Mexico. ഉത്തരം സുഡാൻ. കേരളത്തിന്റെ ഹൈക്കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം എറണാകുളം. എന്താണ് ക്യൂണിക്കൾച്ചർ? കൂൺ വളർത്തൽ, കാട വളർത്തൽ, പക്ഷി വളർത്തൽ, മുയൽ വളർത്തൽ. ഉത്തരം മുയൽ വളർത്തൽ.
സ്വന്തം ഭാരത്തിന്റെ 50 മടങ്ങ് ഭാരം ചുമക്കാൻ കഴിയുന്ന ജീവി? ഞണ്ട്, ഉറുമ്പ്, കടന്നൽ, പുൽച്ചാടി. ഉത്തരം ഉറുമ്പ്. മനുഷ്യ ശരീരത്തിൽ രക്തയോട്ടം ഇല്ലാത്ത ഭാഗം ഏത്? മുടി, ചർമ്മം, നഖങ്ങൾ, കോർണിയ. ഉത്തരം കോർണിയ. പണ്ട് സ്വർണത്തേക്കാൾ വിലമതിച്ചിരുന്ന വസ്തു? ഉപ്പ്, ചെമ്പ്, പട്ട്, ഇരുമ്പ്. ഉത്തരം ഉപ്പ്. ആദ്യത്തെ വിമാനം പറത്തിയ രാജ്യം? India, China, Japan, America. ഉത്തരം അമേരിക്ക. നാവില്ലാതെ രുചി അറിയുന്ന ജീവി? ഒച്ച്, പാമ്പ്, മണ്ണിര, പൂമ്പാറ്റ. ഉത്തരം പൂമ്പാറ്റ. മനുഷ്യൻ ജനിക്കുന്നത് ഏത് എല്ലില്ലാതെയാണ്? നട്ടെല്ല്, തുടയെല്ല്, മുട്ടുചിരട്ട, വാരിയെല്ല്. ഉത്തരം മുട്ടുചിരട്ട.